മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. സങ്കീർത്തനം 23-ാം അധ്യായം 4-ാം വാക്യം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ഞങ്ങൾ അങ്ങേ തിരുസന്നിധി തേടുന്നു. അവിടുത്തെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. കാഴ്ചകളിലും കേൾവികളിലും അനുഭവങ്ങളിലും അത്യന്തം ഹൃദയഭേദകമായ ഒരു ദിവസത്തെയാണ് ഞങ്ങളിന്ന് അഭിമുഖീകരിക്കുന്നത്. ഞങ്ങളോട്, ഞങ്ങളുടെ ദേശത്തോട് അപ്രതീക്ഷിതമായ ഉണ്ടായ പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെട്ട് കഠിന ദുരിതമനുഭവിക്കുന്ന അങ്ങേ പ്രിയ മക്കളോട് അങ്ങ് കരുണ ചെയ്യണമേ. ഒരു രാത്രി കൊണ്ട് ഒന്നുമില്ലാതായി തീർന്ന, ഉറ്റവരും ഉടയവരും സർവവും നഷ്ടപ്പെട്ട, ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിസ്സഹായരായി തീർന്ന അവരുടെ ദീനതയെയും രോദനങ്ങളെയും കനിവോടെ അങ്ങ് കേൾക്കണമേ. സ്വർഗത്തിൽ നിന്നും സഹായമയച്ച് ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. അവർക്ക് തുണയും സഹായവുമായി തീർന്ന എല്ലാ രക്ഷാപ്രവർത്തകരുടെ മേലും അവരുടെ പ്രവർത്തനങ്ങളുടെ മേലും അവിടുത്തെ കരുണയും കൃപയും ഉണ്ടാകണമേ. വിനാശത്തിൻ്റെ കെടുതികൾ കടന്നു പോകും വരെയും അവിടുത്തെ ചിറകിൻ തണലിൽ അവർക്ക് സംരക്ഷണമരുളുകയും അവിടുത്തെ രക്ഷയിലും സമാധാനത്തിലും അവരുടെ ജീവിതങ്ങളെ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. നീ പ്രാർത്ഥിച്ചാൽ കേൾക്കുന്നൊരു ദൈവം നിനക്കുണ്ട്. നിന്റെ ജീവിത പ്രശ്നങ്ങൾ അറിയുന്നൊരു ദൈവം നിനക്കുണ്ട്. അവൻ്റെ കുരിശിൻ്റെ വഴിയിലെ വേദനകളെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ ആശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Christian Times, Kottayam.